തസ്‌കിയ നൂറ്റി എഴുപത്, റസാനത്ത് എഴുപത്. ഇദാ ഖറഅത അലൽ ഉസ്താദി ഫൽതഖിതൻ മിൻ ഖൗലിഹിൽ ഹിക്മ ലാ ലഗ്വൻ മിനൽ കലിമി ഇന്നൽ അവിസ്സ യമീസുൽ മാഅ മിൻ ലബനി ബിലുത്ഫി മിൻഖാരിഹി ഇദ് അബ്ബഹു ബിഫമി. ഇദാ ഖറഅത അലൽ ഉസ്താദി, ഒരു ഉസ്താദിൻ്റെ സമീപത്ത് പോയിട്ട് നീ ഓതി പഠിക്കുകയാണെങ്കിൽ, കിതാബ് ഓതുകയാണെങ്കിൽ, ഫൽതഖിതം മിൻ ഖൗലിഹി അൽ ഹിക്കമ, ആ ഉസ്താദിൻ്റെ വാക്കിൽ നിന്ന് തത്വങ്ങളെ നീ പെറുക്കിയെടുക്കണം. ലാ ലൗവം മിനൽ കലിമി, അർത്ഥമില്ലാത്ത സംസാരങ്ങളെയല്ല. ഇന്നൽ അവിസ അരയന്നം, യമീസുൽ മാ അമിൻ ലബനി, പാലേതാണ് വെള്ളമേതാണ് എന്ന് തിരിച്ചറിയും. ബിലുത്തുഫി മിൻഖാരിഹി ഇത് അബ്ബഹു ബിഫമി, ചുണ്ടുകൊണ്ട് അത് അത് വെള്ളം കൊത്തിക്കുടിക്കുമ്പോൾ ആ ചുണ്ടിൻ്റെ മാർദ്ദവം കൊണ്ട് തന്നെ വെള്ളമേതാണ് പാലേതാണ് എന്ന് തിരിച്ചറിയാൻ അരയന്നത്തിന് കഴിയും. ഇതുപോലെ ഒരു ഉസ്താദിൻ്റെ സമീപത്ത് ചെന്ന് ഓതുമ്പോൾ ആ ഉസ്താദിൻ്റെ വാക്കുകളിൽ നിന്ന് ദുന്യാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന തത്വങ്ങൾ നീ പെറുക്കിയെടുക്കണം, എഴുതിയെടുക്കണം, മനസ്സിലാക്കണം, പഠിച്ചെടുക്കണം. പലപ്പോഴുമൊക്കെ ഉസ്താദിൽ നിന്നുണ്ടായേക്കാവുന്ന അർത്ഥമില്ലാത്ത വാക്കുകളുടെ പിന്നാലെയല്ല നീ പോകേണ്ടത്. ഗുരുമുഖത്തു നിന്ന് ശിഷ്യൻ സ്വീകരിക്കേണ്ടത് ആഖിറത്തിലേക്കും ദുന്യാവിലേക്കും ഉപകാരപ്പെടുന്ന നല്ല നല്ല ഉപദേശങ്ങളും നല്ല സംസാരങ്ങളുമാണ്. അതാണ് അവൻ്റെ രണ്ട് ലോക വിജയത്തിനും നിദാനമായിട്ടുള്ളത്. പാഠശാലയിൽ പോകുന്ന പഠിതാവ്, ദർസിൽ പോകുന്ന മുതഅല്ലിം ഒക്കെ ചെയ്യേണ്ട തത്വം ഇതാണ്. ഗുരുവിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക. ആ ഗുരുവിൽ നിന്ന് നൽകുന്ന ലഭിക്കുന്ന അർത്ഥപൂർണമായ വചനങ്ങൾ ശരിക്കും ഉൾക്കൊള്ളുകയും അത് പഠിക്കുകയും അതിൻ്റെ സ്രോതസ്സുകൾ കൂടുതൽ റെഫറൻസിലൂടെ കണ്ടെത്തുകയും അങ്ങനെ വിജ്ഞാനം വികസിപ്പിക്കാനും അറിവ് വർദ്ധിപ്പിക്കാനും ആവശ്യമായ വഴികൾ സ്വീകരിക്കുകയും ചെയ്യുക. പലപ്പോഴുമൊക്കെ ഉസ്താദിൽ നിന്നുണ്ടായേക്കാവുന്ന അർത്ഥമില്ലാത്ത വാക്കുകൾ അത് പാടിപ്പറഞ്ഞ് പുക പ്രചരിപ്പിച്ച് സമയം കളയുകയല്ല വേണ്ടത്. പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നാണ്. ഗുരുവിനെ ഗുരുവായി കാണാത്തവർ, ഗുരുവിൻ്റെ സ്ഥാനം മനസ്സിലാക്കാത്തവർ, ആ ഗുരുവിൽ നിന്ന് പലപ്പോഴും വല്ലപ്പോഴും ഉണ്ടായേക്കാവുന്ന സ്ഖലിതങ്ങൾ കണ്ടെത്തി അത് പറഞ്ഞിട്ട് സ്വന്തം ഗുരുമുഖത്ത് ചെളിവാരി എറിയുന്ന ഗുരുത്വം കെട്ടവരെ കാണാൻ കഴിയും. അതല്ല ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. മാനുഷിക മനുഷ്യൻ എന്ന നിലക്ക് ഗുരുക്കന്മാരിൽ നിന്ന് ചിലപ്പോഴൊക്കെ സ്ഖലിതങ്ങൾ സംഭവിച്ചേക്കാം, വായിൽ വാക്കിലൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്തും സംഭവിച്ചേക്കാം. അതൊരു വലിയ ഇഷ്യൂ ആയി ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന് ഉസ്താദിനെ അവഹേളിക്കുകയും ഉസ്താദിനെ കരിവാരിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഒരിക്കലും ഭൂഷണമല്ല. ഉസ്താദിൽ നിന്ന് കിട്ടുന്ന ഹിക്മത്തുകളാണ് നമുക്ക് വലിയ അമൂല്യമായിട്ട് കാണേണ്ടത്. അതിനെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് സ്വീകരിക്കണം എന്ന തത്വമാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. അരയ അരയന്നത്തിന് പോലും പാലേതാണ് വെള്ളമേതാണ് തിരിച്ചറിയാൻ കഴിയുമല്ലോ. അപ്പോൾ സ്വാഭാവികമായി സംസാരത്തിലൊക്കെ വന്നേക്കാവുന്ന പാളിച്ചകളാണ് എന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതിനു പകരം അത് മാത്രം പൊക്കിപ്പിടിച്ചുകൊണ്ട് ഉസ്താദുമാരെ അവഹേളിക്കുന്ന ചില പ്രഭാഷകന്മാരെയും എഴുത്തുകാരെയും കാണാൻ കഴിയും. താൻ വലിയവനാണ്, താൻ ഉയർന്നവനാണ് എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടി അത്തരം വാക്കുകളെടുത്തുദ്ധരിച്ചുകൊണ്ട് ഉസ്താദുമാരെ പരിഹസിക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയും. അതൊരിക്കലും ഭൂഷണമല്ല. ഒരു പണ്ഡിതൻ്റെ, ഒരു ഉസ്താദിൻ്റെ കീഴിൽ ഓതിപ്പഠിക്കുന്നു പഠിക്കുന്ന സമയത്ത് തത്വമായിട്ടുള്ള കാര്യങ്ങൾ അതാണ് ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും. മദ്രസാധ്യാപന രംഗത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കറിയാം. വിദ്യാർത്ഥികളോട് ഉസ്താദ് നല്ല നിലയ്ക്ക് പല കാര്യങ്ങളും പഠിപ്പിക്കും. ഒരുപാട് തത്വങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഗുരുവിൽ നിന്ന് വല്ലപ്പോഴും ഒരു സംസാരത്തിൽ അബദ്ധം വന്നാൽ അതിൽ പിടിച്ചു തൂങ്ങിയിട്ട് നാട്ടിൽ ഫിത്ന ഉണ്ടാക്കുന്നവരെ കാണാം. കുട്ടികളെ പേര് വെട്ടിച്ച് ചേർക്കുന്നവരും മദ്രസ അധ്യാപകരെ പഴിചാരുന്നവരും അങ്ങനെ കമ്മിറ്റിക്കാരെ എതിർക്കുന്നവരും ഇങ്ങനെ പല കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നവരുമുണ്ടായേക്കാം. വർഷങ്ങളായി ആ സ്ഥാപനത്തിൽ മതാധ്യാപനം നടത്തുന്ന ഗുരുവിൽ നിന്ന് ഇത്രയും കാലമായി കിട്ടിക്കൊണ്ടിരുന്ന തത്വങ്ങളെ അയാൾ ഒരിക്കലും ഉൾക്കൊള്ളുന്നില്ല, അതയാൾ വിലമതിക്കുന്നില്ല. പലപ്പോഴും സംഭവിച്ചേക്കാവുന്ന ചില സ്ഖലിതങ്ങൾ മാത്രം കണ്ടുപിടിച്ച് അധിക്ഷേപിക്കുന്നവരോടാണ് പറയുന്നത്, ഇതാ ഖറഅ്ത അലൽ ഉസ്താദി ഫൽതഖിത്തൻ മിൻ ഖൗലിഹിൽ ഹിക്മല ലഹവം മിനൽ കലിമി. ഉസ്താദിൽ നിന്ന് ഹിക്മത്തുകളാണ് നീ സ്വീകരിക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും, സ്ഖലിതങ്ങളല്ല. അരയന്നത്തെ കണ്ട് പഠിക്കണം എന്ന സാരോപദേശം.